എല്ലാവർക്കും Queen Mary വിങ്സിൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ഞങ്ങളുടെ സ്കൂൾ പഠനകാലത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ പോലുമാകാത്ത സ്കൂൾ കാലം. പണ്ട് കാലത്തെ സ്കൂൾ ജീവിതം ഞങ്ങൾക്കൊക്കെ മറക്കാൻ കഴിയാത്തത്ര സന്തോഷപ്രദമായിരുന്നു. ഞങ്ങളുടെ പ്രദേശത്ത് അന്ന് എല്ലാ വീട്ടിലും അഞ്ചോ ആറോ കുട്ടികളുണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഉത്സാഹഭരിതരായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി നടക്കുന്ന കുട്ടികൾ. പഠിപ്പിനേക്കാൾ കളികളാണ് എല്ലാവർക്കും പ്രധാനം. ഈ പ്രദേശത്താകെ രണ്ട് സ്കൂളുകളേ ഉണ്ടായിരുന്നുള്ളൂ. മലയാളം പഠിപ്പിക്കുന്ന ഗവൺമെൻറ് ലോവർ പ്രൈമറി സ്കൂൾ, ഞങ്ങളതിനെ മലയാള സ്കൂളെന്നാണ് പേരിട്ടിരുന്നത്. പിന്നെ അപ്പർ പ്രൈമറി സ്കൂൾ, ഞങ്ങളതിനെ സമിതി സ്കൂളെന്നാണ് വിളിച്ചിരുന്നത്. ഇന്നത്തെ പോലെ മുട്ടിന് മുട്ടിന് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും ഹൈടെക് സ്കൂളുകളും ഓരോ മതക്കാർക്കും വേണ്ടി പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന സ്കൂളുകളോ ഇല്ലായിരുന്നു. പൂക്കളോടും പൂമ്പാറ്റകളോടും കിന്നാരം പറഞ്ഞ് പ്രകൃതിയുമായി ഇണങ്ങി നടക്കേണ്ട ബാല്യകാലത്തെ ബന്ധനത്തിലാക്കുന്ന എൽ കെ ജിയോ യു കെ ജിയോ അന്നില്ലായിരുന്നു. ഒന്നാം ക്ലാസ്സിലേക്ക് നേരിട്ടായിരുന്നു പ്രവേശനം. നാല് വയസ്സായ കുട്ടികളെപ്പോലും അഞ്ച് വയസ്സെന്ന സങ്കല്പത്തിൽ ഒന്നാം ക്ലാസ്സിൽ പ്രവേശിപ്പിക്കുന്ന പതിവ് അന്നുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ ജനന സർട്ടിഫിക്കറ്റൊന്നും അത്ര പ്രാധാന്യമുള്ള വസ്തുവായി എനിക്കന്ന് തോന്നിയിട്ടില്ല. ഞങ്ങളുടെ പ്രദേശത്തുള്ള കുട്ടികൾ കല്ലും മണ്ണും നിറഞ്ഞ നാട്ടുവഴികളിലൂടെ നഗ്നപാദരായി നടന്നും ഓടിയുമൊക്കെയാണ് സ്കൂളിൽ പോയിരുന്നത്. റോഡരികിൽ കാണുന്ന ചെടികളുടെ പൂക്കൾ പറിച്ചും തിന്നാൻ പറ്റുന്ന കായകൾ പറിച്ചു തിന്നും സ്കൂൾ വിട്ട് പോകുന്ന വഴിക്കുള്ള മാവുകളിൽ കല്ലെറിഞ്ഞും വർണ്ണത്തുമ്പികളെ പതുങ്ങിച്ചെന്ന് പിടിച്ചും അങ്ങനെ അങ്ങനെ ഒരു ഉല്ലാസഭരിതമായ സന്തോഷപ്രദമായ യാത്ര. ഇന്നത്തെ പോലെ വീട്ടുപടിക്കൽ നിന്ന് കയറ്റി സ്കൂൾ വിട്ട് അവിടുന്ന് വീണ്ടും വീട്ടിലെത്തിക്കുന്ന സ്കൂൾ വാഹനങ്ങളോ മറ്റു വാഹനങ്ങളോ അന്നുണ്ടായിരുന്നില്ല. പല നിറങ്ങളിലും രൂപത്തിലുമുള്ള യൂണിഫോമോ ബാഗോ എന്തിനേറെ പുതുമണം പേറുന്ന പേജുകളുള്ള പുതിയ പാഠപുസ്തകങ്ങളോ പലർക്കുമില്ലായിരുന്നു. കുടുക്ക് പൊട്ടിയ വില കുറഞ്ഞ ശീട്ടിത്തുണിയുടെ ഷർട്ടും വള്ളിക്കളസവും ആരൊക്കെയോ പഠിച്ചു കൈമാറിയ പുറന്താളുകൾ നഷ്ടപ്പെട്ട പാഠപുസ്തകവും വക്ക് പൊട്ടിയ സ്ലേറ്റും കുറച്ചൊടിഞ്ഞു നുറുങ്ങിയ സ്ലേറ്റ് പെൻസിലുമായാൽ ഞങ്ങളുടെ സ്കൂൾ കിറ്റ് റെഡി. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞങ്ങൾ അത്യധികം സന്തോഷഭരിതരായിരുന്നു. ക്ലാസ്സിലന്നൊക്കെ ഇരിക്കാൻ മരത്തിൻ്റെ നീളൻ ബെഞ്ചുകളായിരുന്നു. ഒരു ബെഞ്ചിൽ അഞ്ചോ ആറോ പേർ ഇരിക്കുമായിരുന്നു. അന്നത്തെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിദ്യ അഭ്യസിക്കുന്നതിനുള്ള സ്ഥലത്തേക്കാളുപരി വിശന്നു വരുന്ന ഞങ്ങൾക്ക് വിശപ്പകറ്റാനുള്ള ഒരു സ്ഥലം കൂടിയായിരുന്നു സ്കൂളുകൾ. അമേരിക്കക്കാർ ദരിദ്ര രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന ഗോതമ്പ് മാവും, അമേരിക്ക മാവെന്നാണ് ഞങ്ങളന്ന് വിളിച്ചിരുന്നത്, പാൽപ്പൊടിയുമായിരുന്നു ഞങ്ങൾക്ക് ലഭിച്ചിരുന്ന സ്വാദിഷ്ടമായ ഉപ്പുമാവിൻ്റെയും പാലിൻ്റെയും പ്രധാന ചേരുവകൾ. ഞങ്ങളുടെ വീട്ടിലെല്ലാം അന്ന് ദാരിദ്ര്യം അത്രമേൽ സ്ഥിരതാമസക്കാരായിരുന്നു. നല്ല ഊരുവടി കൊണ്ടും മറ്റു ചെടികളുടെ വടി കൊണ്ടും അടികിട്ടും എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ അന്നത്തെ ഏക ദുഃഖം. ചില സാറുമാർ ശമ്പളം മേടിക്കുന്നത് തന്നെ കുട്ടികളുടെ തുട അടിച്ചു പൊട്ടിക്കുന്നതിന് വേണ്ടിയാണോ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. മിക്കവാറും എല്ലാവരുടെ തുടയിലും ഉള്ളം കൈയിലും അടിയുടെ തടിച്ചു വീർത്ത പൊട്ടിയ പാടുകളുണ്ടായിരുന്നു. സ്കൂളുകളിലെ ഉച്ചയ്ക്കുള്ള ബെല്ലും സ്കൂൾ വിടുമ്പോഴുള്ള ബെല്ലുമാണ് ഞങ്ങളുടെ മനസ്സിൽ ഏറെ സന്തോഷം തന്നിരുന്ന സ്കൂൾ ബെല്ലുകൾ. സ്കൂൾ വിട്ട് വീട്ടിൽ വന്നാൽ ആ പ്രദേശത്തുള്ള ഒട്ടുമിക്കവാറും കുട്ടികളും കൂട്ടം ചേർന്ന് പലവിധ കളികളിലും ബഹളങ്ങളിലും മുഴുകിയിരുന്നു. ട്യൂഷന് പോകുന്ന പതിവോ മറ്റു പഠിപ്പിൻ്റെ കാര്യങ്ങൾക്കുള്ള പോക്കോ അന്നില്ലായിരുന്നു. സന്തോഷപ്രദമായ കുട്ടിക്കാലം ഇന്നത്തെ തലമുറയുടെ സുഖസൗകര്യങ്ങൾക്കിടയിൽ എവിടെയോ മറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇന്നെല്ലാവരും റാങ്കിനും ഗ്രേഡുകൾക്കും വേണ്ടി പരക്കം പാ പായുകയും കുട്ടികളുടെ ഭാവി വലിയ നിലയിലെത്തിക്കാനുള്ള പരിശ്രമത്തിലുമാണ്.
കുട്ടിക്കാലത്തെ ഞങ്ങളുടെ സ്കൂൾ ജീവിതത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കുന്നു.